പല ഹെയർ ഡൈയും ചെയ്തിട്ട് ഒരു പ്രയോജനം കിട്ടിയിട്ടില്ലേ ഇതുവരെ? പക്ഷേ പ്രയോജനം കിട്ടുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ദാ ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്ന് അതിനുവേണ്ടി മാത്രം വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ എന്ത് ഹെയർ ഡൈ ആണെന്നുള്ളത് നിങ്ങൾ നോക്കിക്കേ. എനിക്ക് ഗുണം കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇപ്പോഴല്ല, നേരത്തെ ഗുണം കിട്ടിയെല്ലാം തുടങ്ങിക്കഴിഞ്ഞതാണ്. കാരണം ഏത് കാരണം കൊണ്ടാണത് മാറ്റിയെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം എന്താണേലും കണ്ടു നോക്കുക. ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ല ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. ഞാൻ നേരത്തെ ഇത് ഉപയോഗിച്ച് എനിക്ക് വളരെ റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്കറിയില്ല, ഭയങ്കരമായിട്ട് മുടി നല്ല ബ്ലാക്ക് കളറായി നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഹെയർ ഡൈ ആണ്. പക്ഷേ തണുപ്പ് പിടിക്കാത്തവർക്ക് ഇത് ഇച്ചിരി പാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ നിന്നൊക്കെ ഇപ്പം മാറി നിൽക്കുന്നത്. കാരണം അത്ര സൈനസിൻ്റെ ഒക്കെ എനിക്ക് പ്രശ്നമുള്ളത് കൊണ്ടാണ് നമ്മളിത് ഉപയോഗിക്കാത്തത്. ഉപയോഗിച്ച സമയം സൂപ്പറായ കാര്യമാണ്. എന്താണേലും നിങ്ങളിത് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് തണുപ്പ് പിടിക്കാത്തവർക്കൊന്നും ഒരു പ്രശ്നമില്ല. നിങ്ങളിത് ട്രൈ ട്രൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒരു ഹെയർ ഡൈയിലോട്ട് നിങ്ങൾക്ക് പോകേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ പറയുന്ന കാര്യം ഞാൻ ചെയ്ത് റിസൾട്ട് കിട്ടിയോണ്ട് മാത്രം പറയുന്നതാണ് കേട്ടല്ലോ. പിന്നെ ഒരു കാര്യം പറയാം. ചിലവരുണ്ടല്ലോ ഈ അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാർ, ചിലവർ പറയും, ഓ നിങ്ങൾക്ക് വേറെ പണിയില്ലേ ഈ ഹെയർ ഡൈ ഒക്കെ ചെയ്യാനിട്ട്, അത് നരച്ച മുടി നരച്ച മുടിയായിട്ട് തന്നെ ഇരിക്കട്ടെ, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ പല ആൾക്കാരും ചോദിക്കാം. നിങ്ങൾ അതൊന്നും കേട്ട് മൈൻഡ് ചെയ്യണ്ട. നമ്മുടെ കാര്യം തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ഒരു ഡ്രസ്സ് ഇടണമെങ്കിലും അത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്, ഏത് രീതിയിലുള്ള ഡ്രസ്സ് ഇടണം, എന്തിടണം എന്നൊക്കെ. ഏ അതുകൊണ്ട് മുടി നരച്ചവര് ഇങ്ങനെ പറഞ്ഞ് നരച്ചിട്ട് ഇത് ചെയ്യാത്തവര് മറ്റുള്ളവരെ പറഞ്ഞ് ധരിപ്പിച്ച് അവരെ ഒരിതാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണ്ട. നിങ്ങളത് ശ്രദ്ധിക്കേണ്ട യാതൊരു കാര്യമില്ല. അവരങ്ങനെ ചെയ്തോട്ടെ, അവർക്ക് നരച്ച മുടിയാ ഇഷ്ടമെങ്കിൽ അവരത് ചെയ്തോട്ടെ, എന്തിനു മറ്റുള്ളവരോട് ഇത് പറയുന്നു അല്ലേ? അപ്പം നമ്മുടെ ഓരോ ഇഷ്ടങ്ങൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പം ചെയ്യണം, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഏ അപ്പൊ അമ്പത് വയസ്സായാലും അറുപത് വയസ്സായാലും നരച്ച മുടിയുമായിട്ട് നടക്കുന്നതിനകത്തോട്ട് എനിക്കും യാതൊരു ഇഷ്ടമില്ല. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ കാര്യം നോക്കി നിങ്ങൾ ജീവിക്കുക. മറ്റുള്ളവര് പറയുന്നതും കേട്ട് നിങ്ങൾ ആരും ശ്രദ്ധിക്കേണ്ട. നമ്മുടെ വീട്ടിലുള്ളവർ പറയുന്നത് നമ്മൾ കേൾക്കുക, കേട്ടല്ലോ. അപ്പം ആ ഒരു റെം ഈ ഒരു റെമഡി ചെയ്താൽ നിങ്ങളുടെ മുടി ശരിക്കും പറഞ്ഞാൽ നാച്ചുറൽ ഹെയർ ഡൈ ആണ്. മുടി നന്നായിട്ട് കറുത്തിരിക്കുമെന്നുള്ളത് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ എന്താണേലും ഇത് ചെയ്ത് നോക്കണം. ഇത് ചെയ്തിട്ട് കമന്റ് ബോക്സിൽ വന്ന് പറയുകയും ചെയ്യണം. പിന്നെ ഞാൻ വ്യാഴാഴ്ച എഴുതിയതിൻ്റെ കാര്യവും ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എഴുതിയ മന്ത്രത്തിന്റെ കാര്യം അതും ഒരു മെയിൻ കാര്യമാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എന്താ ഹെയർ ഡൈ എന്നുള്ളത് നമുക്ക് നോക്കാം. നോക്കിയാൽ പോരാ, ചെയ്യണം.
അങ്ങനെ ഞങ്ങൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. ഇഡലി ഏ ആ സാമ്പാറും ഇഡലിയാണ്, ഇഡലി സാമ്പാറുമാണ്.
സാമ്പാർ, സാമ്പാർ, ഇഡലി സാമ്പാർ,
സാമ്പാറും ഇഡലി എന്ന് പറഞ്ഞിട്ട് ചേർന്നില്ലല്ലേ, ഇഡലി സാമ്പാറും. ഓക്കെ, ആ ഇഡലി സാമ്പാറും കപ്പളങ്ങ ഇട്ട് സൂപ്പറാട്ടോ.
ഇഡലി സാമ്പാർ, കപ്പളങ്ങ.
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ, കുളിയെല്ലാം കഴിഞ്ഞു. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഇന്നലെ പാവം നമ്മുടെ പ്ലെയിൻ അപകടം ഉണ്ടായ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ദൈവമേ, പാവം അവർക്ക് എന്ന ഇതിനൊക്കെ ഒരു എന്താ ഒരു മനസ്സിന് ധൈര്യം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭയങ്കര ഒരു അപകടമായിപ്പോയി അല്ലേ, എന്ത് ചെയ്യാനാ, ഭയങ്കര നമുക്ക് തീരാ ദുഃഖമായിപ്പോയി ശരിക്കും പറഞ്ഞ. അവർക്ക് അതിനുള്ള മനക്കെട്ടുകൾ കൊടുക്കട്ടെ ഓരോ കുടുംബത്തിനും. അപ്പം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ദാ ഇനി നമുക്കൊരു വെണ്ടയ്ക്ക എടുത്ത് മെഴുക്കുവരട്ടിയും വെക്കാം. കൊഴുവ ഇരിപ്പുണ്ടേ, കൊഴുവ നമുക്ക് പീര വെക്കാവേ, പീര വെക്കാം. പിന്നെ പിള്ളേർക്ക് കരിമീൻ വറുക്കാനിരിപ്പുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ തയ്യാറെടുപ്പിലോട്ട് നമുക്ക് പോകാം. വാ, നമുക്ക് വെണ്ടയ്ക്ക അരിയാം. അപ്പോൾ നമ്മുടെ മെഴുക്കോരട്ടിയൊക്കെ റെഡി ആയായിരുന്നു കേട്ടോ. ദാ വെണ്ടയ്ക്ക മെഴുക്കോരട്ടി, ഒരു മനുഷ്യർക്കൊന്നും വേണ്ടാത്തതുകൊണ്ട് മെഴുക്കോരട്ടിയൊക്കെ ഇച്ചിരിയേ വെക്കുന്നുള്ളൂ. ദാ നമ്മുടെ കൊഴുവ പീര അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കണ്ട. പിന്നെ നമ്മുടെ കരിമീനെ ദാ വറക്കാൻ വേണ്ടി ഓരോന്ന് നമ്മൾ ഇട്ടോണ്ടിരിക്കുവാണേ. അപ്പം നമ്മൾ ഓരോ കരിമീനെ നമ്മൾ പെറുക്കി പെറുക്കി അങ്ങോട്ടിടാം കേട്ടോ. രാവിലെ അല്ല ഉച്ചയ്ക്കും വൈകിട്ടും, ഉച്ചയ്ക്കും വൈകിട്ടും ഉച്ചയ്ക്കും വൈകിട്ടും ഉച്ചയ്ക്കും വൈകിട്ടും. അപ്പൊ അതിനെ അങ്ങ് ഇട്ടു. ബാക്കി നമുക്കങ്ങ് കൊണ്ടുവച്ചേക്കാം കേട്ടോ. നാളത്തേക്കും വേണ്ടേ, ഇന്നൊരു ദിവസം കൊണ്ട് നേരം തീരത്തില്ലല്ലോ അല്ലേ. അപ്പൊ നാളത്തേക്കും നമുക്ക് വേണം. മീൻ പീരയാവട്ടെ, ഇതും കൂടെ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് വരാവേ. അപ്പൊ നമ്മളെ ഉച്ച വരെയുള്ള പണി കഴിഞ്ഞു കേട്ടോ. പുളിശ്ശേരി വെച്ചത് ഇരിപ്പുണ്ട് നമുക്ക് കേട്ടോ. പിന്നെ എന്നായിരുന്നു നമ്മുടെ എന്തായിരുന്നു കൊഴുവ പീര വെച്ചു, കരിമീൻ വറുത്തു, വെണ്ടയ്ക്ക മെഴുക്കോരട്ടി വെച്ചു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ വെച്ചു. അപ്പം നമ്മുടെ ഇത്രയും കറികളൊക്കെ ആയി. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വ്യാഴാഴ്ച വരാഹി ദേവിയുടെ ഒരു മന്ത്രം എല്ലാവരോടും ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമായിരുന്നത് മന്ത്രം. ഏ പക്ഷെ ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് എനിക്ക് യാതൊരുവിധ ഗുണങ്ങളും എനിക്ക് ഞാൻ എഴുതിയ കാര്യത്തിന് ഒരു തീരുമാനം ആയിട്ടില്ല. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ, നമ്മൾ ദേവിയല്ല കുറ്റം പറയുന്നത്, നമ്മളിങ്ങനെ എഴുതി വെച്ച് ഇങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടോ എനിക്കറിയില്ല, എനിക്ക് ഒരു അനുഭവവും വന്നില്ല. പക്ഷെ ദൈവങ്ങൾ എപ്പോഴും ഉണ്ട്, ദേവി എല്ലാവരും ഉണ്ട്. നമ്മൾ മനസ്സൊരുങ്ങി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുവോ, ദേവിയോട് നന്നായിട്ട് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുകയോ ചെയ്താൽ നമുക്ക് ഗുണങ്ങളേറെ കിട്ടത്തേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഇന്നിപ്പം ഞാനിങ്ങനെ ഒരു അന്ന് ഒരു മന്ത്രം വ്യാഴാഴ്ച ചെയ്ത് വെച്ചാൽ അതിനകത്ത് എനിക്ക് യാതൊരു ഇതും കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് ഞാൻ ഇനി അതിനകത്തോട്ട് വിശ്വാസത്തിന് പോകുന്നില്ല. കാരണം ദൈവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ദൈവങ്ങൾക്ക് മന്ത്രം, ആ നാമം ഉണ്ടല്ലോ, എന്തായിരുന്നു വരാഹി ദേവിയുടെ നാമം മന്ത്രമായിരുന്നല്ലോ. നമ്മൾ മുപ്പത്തൊന്ന് ദിവസം പ്രാവശ്യം, മുപ്പത്തൊന്ന് ദിവസമല്ല മുപ്പത്തൊന്ന് പ്രാവശ്യം എഴുതി വെക്കേണ്ടത്. ആ മന്ത്രം ശരിക്കും സന്ധ്യാനേരത്തിരുന്ന് ജപിക്കുവോ പ്രാർത്ഥിക്കുവോ ഒക്കെ ചെയ്താൽ അതിന് ഗുണം കിട്ടും, ദേവി നമുക്ക് ഗുണങ്ങൾ തരും. പക്ഷെ ഈ പേപ്പറിൽ എഴുതി വെച്ചതിനകത്ത് എനിക്ക് യാതൊരു ഇതും എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ അഭിപ്രായം മാത്രം ഞാൻ പറയുവാണ്, അല്ലാണ്ട് വേറൊരു ഇത് പറയല. എനിക്ക് അനുഭവം കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പറയുവാണ്. അപ്പം ഇനി ഞാൻ ഇങ്ങനെയുള്ള ഇതിനകത്തോട്ട് പോകുന്നുമില്ല. കാരണം നമുക്കൊരു പ്രാവശ്യം അത് നേടി കിട്ടിയാൽ മാത്രമല്ലേ നമ്മൾ ഇങ്ങനെയുള്ള ഒരു ഇതിലോട്ട് പോവത്തുള്ളൂ. ഞാൻ ഞാനെന്ന വ്യക്തി ഇനി ഇതിനകത്തോട്ട് പോകുന്നില്ല. കിട്ടിയവരുണ്ടെന്ന് ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയണ, നമുക്ക് എന്ത് കാര്യവും ചെയ്യുമ്പം നമുക്ക് ആ സമയം നമുക്കത് നേടിക്കിട്ടേണ്ട കാര്യമായിരിക്കാം, അപ്പോഴായിരിക്കും നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലെ? അങ്ങനെ എനിക്കൊരു ഉൾബോധം വന്നു തുടങ്ങി. ഞാനിനി ഇങ്ങനെയുള്ള ഒരു കാര്യത്തിനും ഇല്ല. ഞാനിനി തിരിച്ച് നമ്മൾ നമ്മുടെ കുമാരനെല്ലൂർ ദേവിയെ പോയി പ്രാർത്ഥിച്ച്, അല്ലാത്ത ദൈവങ്ങളെ, വരാഹി ദേവിയാണെങ്കിലും അതും നല്ല ഇതാണ്, നമുക്ക് നല്ലത് വരുത്തുന്ന ദേവി തന്നെയാണ്. ഞാനിതൊരു അമ്പലത്തിലൊന്നും പോയിട്ടില്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. ദേവികൾ എപ്പോഴും ദേവികൾ തന്നെ, അല്ലാണ്ട് വേറൊന്നുമല്ല. അപ്പം നമ്മൾ എന്താന്ന് പറഞ്ഞാലും നമ്മൾ ഒരു ഒരു വിശ്വാസം എല്ലാത്തിനും ഒരു ഈ വിശ്വാസത്തിലോട്ട് നമ്മൾ പോവണ്ട. നമ്മൾക്ക് വരേണ്ട സമയം നമ്മൾക്ക് എന്താണേലും നമുക്ക് കൊണ്ടുതരും അല്ലെ? അപ്പം അതാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. കാരണം ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ, ഞാൻ എന്താണേലും വ്യാഴാഴ്ച എഴുതുവാണ്, എൻ്റെ ഒപ്പം നിങ്ങളും എഴുതിക്കോ, ആർക്കെങ്കിലുമൊക്കെ പ്രയോജനം കിട്ടുവാണെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ എനിക്ക് കിട്ടി. അതുകൊണ്ട് ഞാൻ ഇനി ഇങ്ങനെയുള്ള മന്ത്രത്തിലോട്ടൊന്നും പോകുന്നില്ല. നമ്മൾ നമ്മുടെ പാചകവും നമ്മുടെ ഇതായിട്ടുള്ള കാര്യങ്ങളും, ഇന്നലെ ഇട്ട വീഡിയോ നമുക്കറിയാവുന്ന കാര്യങ്ങളായിരുന്നു. അതിനകത്ത് ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ശരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ചെയ്യുന്നവർക്ക് ചിലപ്പം കിട്ടുന്നുണ്ടാവും. പിന്നെ ഇതുപോലെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ ചാനലുകാരെ, അവർക്കൊക്കെ നല്ല ഗുണങ്ങളായിരിക്കാം കേട്ടോ. എനിക്ക് കിട്ടാത്തോണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാതൊന്നുമല്ല. അപ്പോൾ എന്താണേലും നമ്മളിനി ഇങ്ങനെയുള്ള കാര്യങ്ങളോട്ടില്ല. ഒരു പ്രാവശ്യം മാത്രം എനിക്ക്, ഒന്നല്ല രണ്ട് മൂന്ന് പ്രാവശ്യം മറ്റേ പന്ത്രണ്ട് പന്ത്രണ്ട് ഇട്ടപ്പോൾ എനിക്ക് ഗുണം കിട്ടിയത് ഞാൻ നിങ്ങളോട് പറഞ്ഞു. കിട്ടാത്ത കാര്യം കിട്ടിയെന്നും പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തിനാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ വെറുതെ പറയുന്നത്? ചേട്ടൻ മേളിൽ തേക്കുവാണ്, എന്തിനോ വിളിച്ചു. അപ്പോൾ നമുക്ക് കൂടുതൽ വാചകടിച്ച് പോകുന്നില്ല, നമുക്ക് ആ ഹെയർ ഡൈയിലോട്ടും കൂടെ വരാം. ഞാൻ അപ്പം ഇതിനു മുമ്പ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് ഉച്ചയ്ക്ക് ജോലി ചെയ്ത കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഹെയർ ഡൈയുടെ കാര്യം പറയുന്നത്. അപ്പം നമുക്കിതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ: കരിഞ്ചീരകം ഒന്നാമത്തെ ഇൻഗ്രീഡിയൻസ്, രണ്ടാമത്തെ ഇൻഗ്രീഡിയൻസ് ഉലുവ. ഞാനിത് ചെയ്തുകൊണ്ടാണ് ഇത്ര നല്ല ഇതായിട്ട് പറഞ്ഞിരുന്നത്, ഉലുവ. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലിക്കാപ്പൊടി, പിന്നെ നമ്മുടെ തേയില വെള്ളം. ഇത്രയും സാധനങ്ങൾ കൊണ്ട് മാത്രം നമ്മൾ ചെയ്യുന്ന ഒരു ഡൈ ആണ് ഈ ഒരു നാച്ചുറൽ ഹെയർ ഡൈ. നല്ലെണ്ണ ആവശ്യമുണ്ട്, അത് എപ്പോഴാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ കരിഞ്ചീരകം നമ്മൾ ഒരു നാല് സ്പൂണ് കരിഞ്ചീരകം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉലുവ എടുക്കേണ്ടത് രണ്ട് സ്പൂൺ ആയിരിക്കണം. നേർ പകുതിയെ കരിഞ്ചീരകത്തിന്റെ എടുക്കാവുള്ളൂ. ഇപ്പൊ അഞ്ച് സ്പൂൺ ആറ് സ്പൂൺ എന്നാ കരിഞ്ചീരകം എടുക്കുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മൂന്ന് സ്പൂണ് നെല്ലി ഉലുവ എടുക്കണം. നെല്ലിക്കപ്പൊടിയല്ല, ഉലുവ എടുക്കണം. അപ്പൊ നമ്മളിവിടെ ഒരു ഇതായിട്ട് പറയുന്നത്, ഞാൻ എടുക്കുന്ന എപ്പോഴും നാല് സ്പൂണ് കരിഞ്ചീരകമായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് സ്പൂണ് ഉലുവയും കൂടെ. കരിഞ്ചീരകത്തിന്റെ ഗുണങ്ങൾ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടോ? മുടി നന്നായിട്ട് കറക്കാന്, മുടിക്ക് ഉള്ളു കിട്ടാന്, മുടി മുടിക്ക് നല്ല ഒരു ഗ്ലേസിങ് വരാന്, ഇടതൂർന്ന് മുടി നന്നായിട്ട് വളരും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കരിഞ്ചീരകത്തിന്റെ ഇതൊക്കെ തേച്ച കാര്യങ്ങൾ അതെല്ലാം മുടി വളരാനുള്ളതാണ്. പക്ഷെ എനിക്ക് ഒത്തിരിയൊക്കെ തണുപ്പടിക്കാൻ പറ്റുമല്ലോ. മുടി വളരാൻ ഏറ്റവും ആവശ്യം തണുപ്പാണ് നമ്മുടെ മുടിക്ക് വേണ്ടിയത്. അതൊക്കെ പോട്ടെ, അത് നിന്ന് നമുക്ക് ഇപ്പൊ അതൊന്നും പറയണ്ട. അപ്പം നമ്മൾ ഈ കരിഞ്ചീരകം നാല് സ്പൂണ്, ഉലുവ രണ്ട് സ്പൂൺ എടുത്തൊരു പാൻ എടുത്ത് വെച്ചിട്ട് അതിനെ നന്നായിട്ട് മെല്ലെ ഒന്ന് വറുത്തെടുക്കുക, ചൂടാക്കുക. ഒരു ഒത്തിരി അങ്ങ് ഇതായി പോകരുത്. ഒരു ബ്രൗൺ കളറാവുമ്പോൾ തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കുക. ചൂ നന്നായി ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചത് ഇങ്ങോട്ട് മാറ്റി വെക്കുക. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം കേട്ടോ. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ മുടി നന്നായിട്ട് കറക്കും എന്നുള്ളത് ഞാനാ പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നെല്ലിക്കാപ്പൊടി നെല്ലിക്കാപ്പൊടി ഒരു രണ്ട് സ്പൂൺ എടുത്തേച്ച് അതും ഒന്ന് ഈ പാനിനകത്തിട്ടൊന്ന് ചൂടാക്കുക. ഒരു ഒരുവിധം നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കിയിട്ട് അത് മാറ്റി വെക്കുക. നിങ്ങളിത് കൂട്ടാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുമ്പോഴത്തേക്കും നിങ്ങളൊരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്താൽ അത്രയും നല്ലതാ കേട്ടോ. ഇത് കൂട്ടി വെക്കുമ്പോഴത്തേക്കും ഈ മിക്സിയിലിട്ട് പൊടിച്ച ആ ഒരു കരിഞ്ചീരകവും ഉലുവയും കൂടില്ലേ, അതിൽ നിന്നും ആ പൊടി എടുക്കുക.
ഈ പിന്നെ നെല്ലിക്കാപ്പൊടി നമ്മൾ ചൂടാക്കി വെച്ചിട്ട് അതും കൂടെ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് കട്ടൻ ചായ നല്ല കുറുക്കൻ നന്നായിട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം എടുത്ത് നന്നായിട്ട് കുറുക്കിയുള്ള കട്ടൻ ചായ ഇട്ടിട്ട് അതിനെ ഇച്ചിരി പറ്റിച്ചെടുത്തിട്ട് അതിൻ്റെ വെള്ളം ആറിയതിന് ശേഷം അത് ഈ കൂട്ടിനകത്തോട്ട് മിക്സ് ചെയ്യാനുള്ള ആവശ്യത്തിന് എടുക്കുക. ആവശ്യത്തിന് ഇത് വെള്ളം പോലായി തേക്കുമ്പോഴത്തേക്ക് ഒഴുകി ഇറങ്ങി പോവരുത്, കുഴഞ്ഞ പരുവത്തിൽ ആക്കിയെടുക്കുക. അതൊരു പിന്നെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വേണം ഇതാക്കിയെടുക്കാൻ. ഈ ആക്കിയെടുത്തതിന് ശേഷം നന്നായിട്ട് കൂട്ടാക്കിയിട്ട് ഒരു സ്പൂണ് നല്ലെണ്ണ, അതായത് വെള്ളമായി പോയത് നല്ലെണ്ണയും കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സാക്കുക. മിക്സായിട്ട് ഈ ചീനച്ചട്ടിയിൽ, അതായത് ഈ ഇരുമ്പ് ചീനച്ചട്ടിയിൽ അടച്ച് ഒരു ദിവസം രാത്രി വെക്കുക. തലേ ദിവസം ഉണ്ടാക്കി വെക്കേണ്ട കാര്യമാണ്. അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം ഷാമ്പു ഒക്കെ തേച്ചുള്ള തലമുടിയിൽ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഈ മിശ്രിതം നന്നായിട്ട് സ്കാൽപ്പേലും എല്ലാം തേച്ച് നന്നായിട്ട് തേക്കണം കേട്ടോ. മുടിയിലും എല്ലാം തേച്ചോ. നിങ്ങളുടെ മുടി മൈലാഞ്ചി എന്തിനുള്ളതെന്നറിയാം, സോറി മൈലാഞ്ചി പെട്ട നെല്ലിക്കാപ്പൊടി എന്തിനുള്ളതെന്നറിയാലോ. മുടിക്ക് നല്ല തിക്നെസ് വരാന്, മുടി നന്നായിട്ട് വളരാന് എല്ലാം ഉള്ള സാധനമാണ് ഇത്. ഉലുവയുടെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടത്. ഈ മൂന്ന് സാധനവും മുടിക്ക് നല്ല ഗുണം കിട്ടാനുള്ള കാര്യമാണ്. അപ്പൊ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ മാത്രം ഇരുന്നാൽ മതി കേട്ടല്ലോ. അരമണിക്കൂർ ഇരുന്നതിന് ശേഷം നിങ്ങൾ വെറും നോർമൽ വാട്ടറിൽ നിങ്ങളുടെ തലമുടി കഴുകിക്കളയുക. നിങ്ങളൊന്ന് ചെയ്ത് റിസൾട്ട് ഒന്ന് നോക്കിക്കേ എങ്ങനെയുണ്ടെന്നുള്ളത്. എനിക്ക് റിസൾട്ട് കിട്ടിയതായിരുന്നു. ഇതെല്ലാം ചെയ്ത് നല്ലതായിട്ട് എൻ്റെ മുടി ബ്ലാക്ക് കളർ വരെ വന്നതാണ്. പക്ഷേ എനിക്ക് തണുപ്പ് പിടിക്കുന്നില്ല. അതുകൊണ്ട് മാത്രം ഞാൻ അതിൽ നിന്നൊക്കെ മാറി. അപ്പോൾ ഈ ഒരു ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്നോട് തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് എന്താന്നുള്ളത് പറയണം. ഓരോരുത്തർ പറയുന്നതും കേട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം കളയരുത്. നിങ്ങൾ ഇരിക്കുന്നത്രയും നാൾ നിങ്ങൾ നല്ല മിടുക്കികളായിട്ടിരിക്കുക. നരച്ച മുടിയും കൊണ്ടൊന്നും നിങ്ങൾക്ക് നടക്കേണ്ട യാതൊരു കാര്യമില്ല. ഓരോരുത്തരൊക്കെ പറയും, അയ്യോ അവളുടെ ഒരു ഫാഷൻ കണ്ടില്ലേ, അവളുടെ ഒരു ഇത് കണ്ടില്ലേ, വയസ്സായി എന്നിട്ടും നര മുടിയൊക്കെ നരച്ചൊക്കെ മാറ്റി ബ്ലാക്കാക്കി നടക്കുവാണ്. പറഞ്ഞോട്ടെ, നോ പ്രോബ്ലം, അതൊന്നും നിങ്ങൾ കേൾക്കാൻ തയ്യാറാവണ്ട. ഇങ്ങനെ പറയുന്നവരൊന്ന് ചിന്തിക്കുക, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, ശരിയല്ലേ? നിങ്ങൾക്കിഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട. മറ്റുള്ളവർ ചെയ്യുന്നവരെ കൂടെ ഒരു ഇതിലോട്ടാക്കണ്ട, നെഗറ്റീവിലോട്ടാക്കണ്ട. ഓരോരുത്തരുടെ ഇഷ്ടം അവനവൻ തന്നെ ചെയ്യുക. നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് മാത്രം നമ്മൾ ചെവിക്കൊള്ളുക. ചീത്ത കാര്യങ്ങളും നെഗറ്റീവ് കാര്യങ്ങളും മൈനസ് ചെയ്യുക, അതിനെയൊക്കെ തട്ടിവിടുക കേട്ടല്ലോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. നിങ്ങൾ ഇത് ഈ ഒരു ഹെയർ ഡൈ ചെയ്തിട്ട് നിങ്ങൾ റിസൾട്ട് തീർച്ചയായിട്ടും പറയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. ഈ ഹെയർ ഡൈ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വളരെ ഒരു ആശ്വാസം അല്ലേ? നമ്മുടെ മുടിക്ക് കറുപ്പ് കിട്ടിക്കഴിയുമ്പോൾ അയ്യോ നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ള ധാരണയാണ് നമുക്കല്ലേ. പലതും ചെയ്തിട്ട് പ്രയോജനം വരാത്ത ആൾക്കാരുണ്ട്. ഈ ഒരെണ്ണം ചെയ്ത് നോക്കിക്കേ, പ്രയോജനം കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.